അല്ല, എന്താ കാണിക്കണ്?
ചമ്മല കണ്ടമാനുണ്ടത്.
ഏ?
ചമ്മല ഇത്.
ഇവിടെ കണ്ടമാനുണ്ട് അല്ലേ?
ഉണ്ടല്ലേ? ആ, അത് ഈ പണിയെടുക്കുമ്പോ നമ്മളതിന് മട്ടം പറഞ്ഞ് ഹിന്ദിക്കാരാണ് പണിക്കാരെ.
ആ ആ ആ ആ.
ഓരൊക്കെ ദാ കോരിയ തേമ്പും. അല്ലേ?
പിന്നെ അല്ല, നിങ്ങളിപ്പോ ഈ റോഡിന്റെ പണി മാത്രം തന്നെ എടുക്കണുള്ളൂ?
അല്ല, ഞാൻ മൊത്തം എല്ലാം എടുക്കലുണ്ട്.
ഏ? ഉം, ഉം.
വീടിന്റെ കിടക്കും. വീടൊക്കെ ഈ ഹിന്ദിക്കാരെ അത് മൊത്തം കോരിട്ടേ ആ തേമ്പ്.
ഇതെയോ? ആ ആ അത് ശരി.
അപ്പൊ അതൊന്നും എടുക്കൂലേക്കാ.
ഇപ്പൊ ഇതിപ്പോ പണി കഴിഞ്ഞോ ഇവിടുത്തെ?
ആ, അവിടുത്തെ കഴിഞ്ഞു.
ഉം, ഉം, ഉം. ഇതിപ്പോ ഇനി കൊണ്ടുപോവാ അല്ലേ?
ആ, കൊണ്ടു.
ഉം.
അവിടെ ആ സൈഡിൽ ഉണ്ട് കണ്ടിരിക്ക.
പിന്നെ ഒരു കാര്യം ചോദിക്കാം, നിങ്ങൾ ഈ വീടിന്റെ പണി എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലേ ഇക്കൊരു കുറെ കാലായി ഒരു വീട് വീട് എന്നുള്ളൊരു സ്വപ്നം.
ആ, എനിക്ക് തന്നെ വീടില്ലേ. ഞാൻ കുറെ ആൾക്കാർ വീടുണ്ടാക്കി കൊടുക്കുന്നില്ലേ. ഞാൻ എപ്പോഴും വീട് വെച്ചില്ല. ഞാൻ വാടക എപ്പോഴും.
അതെ അല്ലേ?
അത് അതിന് സ്വാഭാവികമാണ്.
അതിപ്പോ എന്താ വീട് വെക്കാൻ സൗകര്യം ഇല്ലായിട്ടോ അതോ?
അതല്ല, അത് അതിന്റെ അത് അങ്ങനെ തന്നെ ഇത്.
ഉം, ഉം, ഉം,
അത് അതിന്റെ അങ്ങനെ തന്നെ പോവുള്ളൂ. അപൂർവം ആൾക്കാരെ കയറ്റുള്ളൂ.
ഉം.
ഞാൻ പറയും, ഞാൻ പറയും.
അപ്പോ നിങ്ങളൊന്ന് വരാൻ പറ്റുമോ?
എവിടെ വീട്?
ഞാൻ ഇപ്പൊ തറയൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ട്.
കാട്ടണോ?
ആ.
എത്ര സ്ക്വയർ ഫീറ്റ് അറിയോ?
ഒരു 600 650 ഒക്കെ മതി.
ആ, അതിലിട്ടെന്ന് എന്റെ തറപ്പിന് ഫുള്ള് കഴിഞ്ഞോ?
അങ്ങനെ ഇട്ടിക്കണ്. ആ. ഉള്ളു. ആ, ചെറുതായിട്ട്.
മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്യും.
ആ.
പിന്നെ ഇതിപ്പോ നിങ്ങൾ ആരും കാണിച്ചണോ?
ഉം. കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസയുടെ കുറവുകൊണ്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നീങ്ങാലോച്ചിട്ടാണ് ഞാൻ.
ആ, അത് ഞാൻ കുറച്ച് ദൂരമുള്ള ആളാണ്. അത് അവർക്ക് വരവും പോക്കെ വലിയ പ്രശ്നമാണ്. അത് പറഞ്ഞാൽ ഇതിന് മൊത്തം പണിക്ക് തരികയാണോ അതോ ഞാൻ അത് നിങ്ങൾ പണി എടുപ്പിക്കുകയാണോ?
ഉം.
എന്താ ഉദ്ദേശിക്കുന്നത്?
ആ, മൊത്തം അങ്ങനെ ചീപ്പിക്കാച്ചിട്ടാണ്.
ആ,
ആ
അതെന്താ പണിയെടുക്കാൻ എനിക്ക് മൂലമില്ല.
ആ ആ.
കാരണം നിങ്ങൾ നാളെ സാധനം ഇറക്കി തരില്ല.
ഉം, ഉം.
അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ആ ആ.
ഏയ്, പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ഉം.
നിങ്ങൾ സാധനം കൊണ്ടില്ല, ഞാൻ മടങ്ങി പോകേണ്ടി വരും. പണിക്കാരോട് റിട്ടേൺ പോകേണ്ടി വരും.
പോണ്ടി വരും അല്ലേ? ഉം.
അപ്പൊ അതുകൊണ്ട് ഞാൻ എന്താ പറഞ്ഞാലേ, പണി മൊത്തം ഞാൻ എടുക്കണം.
ഉം.
നിന്റെ പാട്ടിലേക്ക് സാധനം ഇറക്കും ചെയ്യാ, പണി എടുപ്പിക്കുകയും ചെയ്യാ. നിങ്ങൾക്ക് എന്താ പണി?
ഉം. നമ്മള് ഓട്ടോറിക്ഷ ഓടുകയാണ്. ആ, ഓട്ടോറിക്ഷ ഇങ്ങനെ ഓടിയിട്ട് ഇങ്ങനെ അതുമെന്ന് കിട്ടണത് കൊണ്ട് ഇങ്ങനെ പോവുകയാണ്.
ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ, ഞാൻ ആയിക്കോട്ടെ.
ഇപ്പൊ തറവാട്ടിലാണ്. ആ.
ആ, നിങ്ങളെ പേരെന്താണ്?
എന്റെ പേര് അബീബ്. പൈസ അപ്പൊ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ കുറച്ചിട്ട്.
അബീബ്. അല്ല, കുറച്ച് എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു അരപ്പ കിട്ടണം.
അതെ അല്ലേ? ഇപ്പൊ വരാ ഒഴിവിൽ.
കാരണം ഒന്നും അറിയണ്ട. ഇപ്പൊ ഇല്ല, ഞാൻ ഇപ്പൊ നാളെ വരും.
ആയിക്കോട്ടെ.
നിങ്ങൾ ഇവിടെ കുറെ പോണോ?
ഇല്ലേ, കുറച്ചവിടെ പോയാൽ മതി. അപ്പൊ ഞാൻ ഇപ്പൊ 2 ദിവസമായിട്ട് നിങ്ങളിങ്ങനെ ശ്രദ്ധിക്കുകയാണ് ഇവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ.
നിങ്ങൾ നാളെ ഇവിടെ ഉണ്ടാവും. ആ ശരി. ആ ആ ശരി.
എന്നാ ആയിക്കോട്ടെ, ഞാനേ നാളെ കൊണ്ടുവരാം.
ആ,
നാളെ ഇവിടെ ഒരു 10 മണിക്ക് ഉണ്ടാവൂലേ?
നാളെ 10 മണിക്ക് വരില്ല.
ആ.
നാളെ ഉച്ചയ്ക്ക് ഒരു 3 മണി നമുക്ക് നന്നായി.
ആ, ആയിക്കോട്ടെ. എന്നാ ഓക്കെ.
ആ ശരി.
ഉം.
വന്നിട്ട് കുറേ നേരമായോ? ഞാൻ ചെറിയൊരു വാർപ്പുണ്ടാന്നേ, അപ്പൊ അത് കഴിയും വൈകിയാണ്.
ഉം. ഉം.
ഞാൻ അപ്പൊ നിങ്ങളൊരു കാര്യം പറഞ്ഞതല്ലേ, അത് ഓർമ്മയുണ്ട്.
ഉം. ഉം.
കണ്ടോളൂ.
ഇല്ല, കൊറേ നേരമായി. ഞാൻ കൊറേ നേരമായി നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങള് 3 മണി പറഞ്ഞിട്ടിപ്പോ 4 മണി 4:30 ആയി.
ആ ഞാൻ അതെ ഞാനേ
ഞാൻ നിങ്ങൾ വരൂലാന്ന് കരുതി.
അത് വരും, ആ പറഞ്ഞ വരും.
ഉം.
അത് ഞാൻ ചെറിയ വാർത്ത പറഞ്ഞല്ലേ
ആ, ഇതാണ് ഇതിന്റെ
നാളെ.
ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് ഇതാണ് ഇവിടെ റോഡുണ്ട് കേട്ടോ.
ആ ആ ആ ആ അത് ശരി.
ഉം.
അതല്ല, ഈ റൂമിൽ ഇങ്ങോട്ടാണ് ഇതാണ് ഇത് പേമച്ച്.
ഉം. ഏ ഏത്? അത് നമ്മളെ ആശാരി പ്ലാൻ ഇട്ടതാണ്.
ഇത് കഞ്ഞിമൂലൊക്കെ ബാത്റൂം പറ്റൂല.
ഉം. പറ്റൂല.
അത് നിങ്ങൾ മാറ്റിനോട് ഇത് ആര് വെച്ചത്?
ഇതാ കഞ്ഞി കഞ്ഞി പറഞ്ഞ ആളുണ്ടല്ലോ, വിളിച്ചു പറയുന്ന ആളുണ്ടല്ലോ, അത് ആശാരി.
എനിക്കറിയാം, ഞാൻ പറഞ്ഞ ആളല്ല, എനിക്കറിയില്ല.
അയാളെ കഞ്ഞിന്നാ വിളിച്ച. കഞ്ഞിമൂലം ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ഇപ്പൊ അയാളെ കഞ്ഞി കഞ്ഞി എന്നാ വിളിക്കല്.
എന്തായാലും ഈ കഞ്ഞിമൂലൊക്കെ ബാത്റൂം പറ്റൂല, ആ പറ്റൂല.
പറ്റൂല. ഉം.
അത് നിങ്ങൾ മാറ്റേണ്ടി വരും. അത് അവിടെ നിന്ന് കട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ആ റൂം കുറച്ച് വലുതാക്കിയിട്ട് റൂം വലുതാക്കാം.
റൂം വലുതായിട്ട് കിട്ടും.
റൂം വലുതാക്കി കിട്ടും.
ഉം.
ബാത്റൂം നമുക്ക് സൈഡിലേക്ക് മാറ്റാം കേട്ടോ.
ഉം. ഉം.
നിങ്ങൾക്ക് ഈ തലച്ചോട് അവിടെ ഏറ്റി പോകണോ അതോ ഈ ടിപ്പർ എത്തുമോ? എന്തേ പറയാൻ അറിയോ?
ടിപ്പർ ആ
നിങ്ങൾ പറയാൻ കാണിച്ചാൽ ഞങ്ങൾക്ക് റേറ്റും മാറ്റം വരും.
ആ വ്യത്യാസം വരും.
അതാണ് ഈ പറയണത്. വേറെ നിങ്ങളെ ഈർക്കാൻ വേണ്ടി പറയല്ല.
ഉം.
ഞങ്ങൾക്ക് ഇവിടുന്ന് ഈ സാധനം വെക്കാച്ചാൽ വേറെ കൂലിയാണ്.
ഉം, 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 ഉം.
ഏയ് വണ്ടി ചെല്ലാച്ചാൽ വേറെ കൂലിയാണ്.
അത് ശരി.
അതാ മാറ്റം വരും.
മാറ്റം നല്ല ഉണ്ട് നിങ്ങക്ക്.
ആ മാറ്റം വരും.
ഉം, ഉം, ഉം.
അപ്പൊ വണ്ടി സ്പോട്ടിൽ എത്തണം. പിന്നെ മണലുകൊണ്ട് ഞങ്ങൾ പണിയെടുക്കൂല,
ആ അതെ.
ഞങ്ങൾ എംസാൻഡ് എടുക്കുള്ളൂ.
ഇപ്പൊ അതിന് മണല് ഉണ്ടല്ലോ.
അല്ല അല്ല, അത് നിങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞ കാര്യമില്ല, ഞങ്ങൾ എംസാൻഡ് എടുക്കുള്ളൂ.
അതെ അല്ലേ?
മണലിപ്പോ വെറുതെ കിട്ടിയായിരിക്കാം, പക്ഷെ ഞങ്ങൾ എടുക്കില്ല. ഞങ്ങൾക്ക് ശരിയല്ല. ഞങ്ങൾ ഇതിന്റെ
ഉറപ്പ് കൂടിച്ചിട്ടാ എംസാൻഡ് എംസാൻഡ്.
നിങ്ങൾ പിന്നെ പറയണ പിന്നെ വാക്ക് മാറ്റി തരേ.
ആ അതെ അതെ, അതല്ല പറഞ്ഞത് നന്നായി.
വെട്ടല് ഓക്കെ, തേപ്പ് പടവ് ഓക്കെ, ശരി തന്നെയാണ്.
ഉം. ഉം. ഉം.
ഇത് രണ്ടും മാറ്റം പറ്റോ?
ആ ആ അതെ അതെ അല്ലേ.
അപ്പൊ അവിടെ ആ തറ കട്ടിയും കുറച്ച് കട്ടി കേട്ടോ.
ആ ആ അതായിക്കോട്ടെ.
അല്ലെങ്കിൽ ചോദിക്കും ഈ ചെങ്ങ എന്താ എന്ത് പറഞ്ഞു ചോദിക്കും.
അല്ല, പറഞ്ഞത് നന്നായി. മുൻകൂറായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നത് നന്നായി.
പറഞ്ഞു. ആ ആ ആ ആ നിലം പണി ഇപ്പൊ എന്താ ഉദ്ദേശിക്കുന്നത്?
നിലമ്പണി ടൈൽസ് മതി. ഗ്രാനൈറ്റ് എന്നൊക്കെയാണ് കമ്പം. പക്ഷെ അതൊന്നും ഇപ്പൊ ഈ പൈസ ഇല്ലാത്ത നമ്മൾ ഈ ഓട്ടോറിക്ഷ ഓടിയിട്ട് എന്തെങ്കിലും കിട്ടിയിട്ട് വേണം.
നമ്മൾ എഗ്രിമെന്റ് ചെയ്തു. നിങ്ങൾ ഈ പറഞ്ഞ ടൈൽസിനെ ഇടും ചെയ്യും. പിന്നെ പറയും ഇത് എന്ത് ടൈൽസ് ഇട്ടു, ഞാൻ കാണുന്നത് പൈസ തന്നതല്ലേ, നിങ്ങൾ എന്ത് തേങ്ങ പൊണ്ണൊക്കെ പണി കേട്ട് നിങ്ങളല്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഞാൻ അങ്ങനെ നിങ്ങളോട് എന്താ അത് അത് എന്നൊന്നും പറയില്ല. കാരണം ഞാൻ ഓട്ടോറിക്ഷ ഓടിയിട്ട് കിട്ടിയിട്ട് വേണം. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള പരിപാടി എന്നെ കൊണ്ട് താങ്ങുള്ളൂ.
ഞാൻ ഒരു കാര്യം പറയാം. ഇന്ത്യയൊക്കെ കുറച്ച് ടൈൽസും കുറച്ച് ഗ്രാനൈറ്റും ബാക്കിയിരിക്കുന്നുണ്ട് എൻ്റെ പണി ഇങ്ങോട്ട്. അത് ഏറെക്കുറെ നിങ്ങളാ പണിക്ക് തേങ്ങ തോണ്ടിക്ക് തികയും. അപ്പൊ ഞാൻ എന്നോട് കഴിയുന്ന പരമാവധി ആവുമ്പോൾ കുറച്ച് തരാം. കുറെ ടൈൽസും ഗ്രാനൈറ്റൊക്കെ കിടക്കുന്നുണ്ട്. അടുക്കളയിൽ ഗ്രാനൈറ്റ് ഇട്ടുതരാം, നല്ല സാധനം അവിടെ ഉണ്ട്.
അടുക്കളയിൽ ഗ്രാനൈറ്റ് ഇട്, അതിനനുസരിച്ച് ടൈൽസ് എന്ന് ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ കുറഞ്ഞതാവുക എന്നുള്ളതിലാണ്.
എല്ലാ നിങ്ങൾ ചെന്നിരുന്നാൽ മതി, അതിനുള്ള പണി ഞാൻ ചെയ്യല്. അല്ല പിന്നെ നിങ്ങൾ വേറെ പണിക്ക് ഓടേണ്ട ആവശ്യമില്ല. ബാത്റൂം ഉണ്ടാവും പുറത്ത്.
അല്ല, ഇതൊക്കെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞു, പക്ഷെ എത്ര റുപ്യാവും എന്നുള്ളത്?
ഇതിങ്ങൾ ചെയ്യാൻ വെച്ചാൽ എന്റെ കണക്കിൽ ഇപ്പത്തെ കണക്കിൽ ഒരു 25 ഉറുപ്പ്യ വരും.
25?
ആ.
ഒന്നുകൂടി കുറക്കാൻ എന്തേലും മാർഗമുണ്ടോ?
കുറയ്ക്കെന്നാണ് ഞാൻ അതാ പറഞ്ഞ, നിങ്ങൾ വേറെ രണ്ടാൾ കാണിച്ചു നോക്കി.
ഞാനിപ്പോ ഒരുവിധമുള്ള പോലെയൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോ നിങ്ങളിപ്പോ ഈ പണി എടുക്കുന്ന ആളല്ലേ, അപ്പൊ നിങ്ങളെ ഒന്ന് കാണിപ്പിച്ചാന്നുള്ള നിലയിലാണ് ഞാൻ ഇപ്പോ.
അതായത് ഞാനിപ്പോ പറഞ്ഞ സംഖ്യ ഉണ്ടല്ലോ 25 ഉറുപ്പ്യ എന്നുള്ളത്, അതിന്റെ പരമാവധി കുറച്ചിട്ടാ. അതായത് ഈ ചീമക്കൊന്നിയും പടുണിയും അല്ലേ ഞാൻ നിങ്ങളെ വെക്കണത്, തേക്കായിരിക്കും. തേക്കിന്റെ സാധനങ്ങളാണ്. ഒരു സാധനം ആകുമ്പോൾ വെള്ളം കയറൂല, കംപ്ലീറ്റ് ഫുള്ള് തേക്കിന്റെ കാതിലായിരിക്കും. ടൈൽസ് ഞാൻ പറഞ്ഞത് നിങ്ങൾ പറയോ ആ ചെങ്ങയുടെ ബാക്കിയുള്ള കൊണ്ട് ബാക്കിയുള്ളതല്ല, വലിയൊരു വീട്ടിലേ വെച്ചതിന്റെ ബാക്കിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഉപകരിച്ചോട്ടേ വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ അത് നിങ്ങൾക്ക് മെച്ചം വരും. നല്ല ടൈൽസാണ്, നല്ല മാർബിൾ സാധനം.
എന്താ ഞാനിപ്പോ അതിന് പറ?
ഞാൻ ഇവിടെ ഉണ്ടാവും. എന്താ അറിയോ, ഞാൻ ഇവിടെ കുറച്ച് കഴിഞ്ഞിട്ട് പോകുള്ളൂ. എനിക്ക് ഈ ബംഗാളിൽ നിന്ന് പണി എടുത്ത് തട്ടിക്കണ്ട് റോട്ടിൽ നിന്ന് കേട്ടോ. അപ്പോ നിങ്ങൾ കാര്യം ചെയ്യ്, കുറച്ച് കണ്ടു വരും കേട്ടോ.
ഞാന് ഇപ്പൊ നിങ്ങള് പറഞ്ഞല്ലോ, പറഞ്ഞപ്പോ പറയാണ്, ഇപ്പൊ നിങ്ങളത് ശരിയാക്കി തരികയാണെന്നുണ്ടെങ്കിൽ, കുറച്ചായിട്ട് ശരിയാക്കി തരികയാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
ആ
ഓട്ടോറിക്ഷ ഓടിയിട്ട് കിട്ടിയിട്ട് വേണമെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ.
ആ ഞാനല്ല, ഞാൻ അത് മൊത്തം കണക്ക് പറഞ്ഞത് ഞാൻ നിങ്ങളൊരു മുഖ ഫേസ് കണ്ട് പറഞ്ഞാണ്.
അപ്പൊ ഒന്നും കുറക്കാൻ പറ്റൂല.
ഇതിന്റെ പരം ഇത് ശരിക്കും ഒരാൾ പുറത്ത് പണിയെടുക്കാൻ വെച്ചാൽ ഒരു 35 ഉറുപ്പ്യ വരും.
വരൂലേ?
ഒരാൾ ഒരു സംശയം വേണ്ട. ഞാൻ ആ പെരപ്പണി ആ കേഞ്ഞ് വരുമ്പോഴേക്കും അത്ര പൈസ വരും. ഞാനിപ്പോ നിങ്ങൾ ചോദിക്കും ഇത്ര ലക്ഷമൊക്കെ ലാഭം ഉണ്ടോ? എനിക്കെന്താ വെച്ചാൽ ഈ സാധനങ്ങൾ ഇങ്ങനെ ആകുമ്പോൾ പലയിടത്തും ബാക്കിയുണ്ട്. അപ്പൊ അത് തട്ടിക്കൊണ്ട് വെക്കുമ്പോൾ നിങ്ങൾക്ക് എനിക്ക് അത്ര തോന്നൂല.
ഞാനേ ഒന്ന് ആലോചിക്കട്ടെ.
നിങ്ങൾ ഒന്ന് ആലോചിക്കും. ആ, ഞാൻ ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും കേട്ടോ.
നിങ്ങൾ ഇവിടെ ഉണ്ടാവുമല്ലോ അല്ലേ? എന്നായിക്കോട്ടെ, കാണട്ടോ.
ആ, നിങ്ങൾ ചാടിച്ചേരി, ഞാൻ പറഞ്ഞ കേട്ടോ.
ആ ഓക്കെ. ചേട്ടാ ചേട്ടാ, നിക്ക് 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 നിക്ക്. ഞാനേ പെണ്ണുങ്ങളോടും ഉമ്മാനോടും വാപ്പാനോടും കാക്കാനോടൊക്കെ ചോദിച്ചു. അപ്പോ കുഴപ്പമില്ലാന്നാ ഓര് പറഞ്ഞത്.
എന്ത് കുഴപ്പമില്ല.
അല്ല, നിങ്ങളെ കൊണ്ടേ പണിയെടുപ്പിച്ചോണ്ട് കുഴപ്പമില്ല, നിങ്ങൾ നല്ലൊരു പണിക്കാരനാണ്.
ആ ആ ആ
ഇവിടെ ഈ പണിയൊക്കെ എടുത്തൊക്കെ ഓല് കണ്ടതല്ലേ.
ആ ആ
അപ്പൊ ഓല് പറഞ്ഞ എന്താ അറിയോ, നിങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചെന്നാ.
ആ
ആ
അതേ, ഇപ്പൊ ഞാൻ പറഞ്ഞ മാതിരിയൊക്കെ ആവണം.
ആ. ആ.
അപ്പോ ഇതിന്റെ ഒരു ഫോട്ടോ സെറ്റ് നിങ്ങൾ എടുക്കണം.
ആ, എടുക്കാം.
ഒറിജിനലിക്ക് തരണം.
ആ.
സംഖ്യ ഞാൻ എഴുതി തരാം, നാളെ കൊണ്ട് എഴുതി തരാം.
ആ ആ.
അപ്പൊ ഞാൻ പിന്നെ പൈസ പറഞ്ഞ മാതിരി ഞാൻ നാളെ എഴുതുമ്പോ പകുതി തരിക.
ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അനക്ക് ഉറപ്പല്ലേ?
ആ, ഉറപ്പന്നെ.
ആ.
സംഗതിയൊക്കെ ശരി തന്നെയാണ്. എന്റെ പെണ്ണുങ്ങളെ പണ്ടൊക്കെ വിറ്റിട്ട് കുറച്ച് കായ് സംഘടിപ്പിക്കണം, എന്നാലേ ഇപ്പൊ ഈ പരിപാടിയൊക്കെ നടക്കുള്ളൂ. അപ്പൊ അതിനുള്ളൊരു പരിപാടി ഞാൻ നോക്കട്ടെ.
നിങ്ങൾ കാക്ക പണ്ടം വിറ്റതാണോ പണ്ടം മേടിച്ചതാണോ അത് നിങ്ങൾ പറയത്തില്ല. ഇത് വെച്ചിട്ട് എനിക്ക് അങ്ങനത്തെ ഒന്നും പറയാം. ഞാൻ പറഞ്ഞത് 15-ാം തീയതി വരുമ്പോ പൈസ തരിക.
ആ.
ഇക്ക് നോക്കേണ്ട ആവശ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. 15-ാം തീയതി പൈസ വരുമ്പോൾ ഞാൻ എഗ്രിമെന്റ് ചെയ്തു പണി തുടങ്ങും. 4 മാസം കൊണ്ട് പെരപ്പണി കഴിയും ചെയ്യും. അതിന് മുന്നിൽ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മാത്രം മതി നിങ്ങൾ ഡയലോഗ് പോസ്റ്റ് അല്ലെ പോസ്റ്റ് അരുത് അറിയോ?
എന്നാ ശരി ശരി.
ആ ശരി.
നമ്മുടെ പെരപ്പണിയുടെ കോൺട്രാക്ട് ഇന്ന് വരാ അറിഞ്ഞതല്ലേ?
ആ. ആ, വരും.
എന്താ അയാളെ കാണാത്ത?
അയാൾ വരും. വരാതെ ആ. ആ ആ.
അയാളാ വരുന്നേ. അന്ന് ഞങ്ങൾ അയാളോട് കാര്യങ്ങളൊക്കെ പറയണം.
ആ, പിന്നെ ഈ വാ. ഇവിടെ അയാളോട് ഈ നമ്മളെ സ്ഥിതിഗതികളൊക്കെ ഒന്ന് പറയാം.
ആ.
പിന്നെ എന്തേലും 10 റുപ്യ കുറക്കുകയാണെങ്കിൽ ഇത് പറഞ്ഞാൽ ചിലപ്പോ ശരിയാവും.
ആ
അപ്പൊ നന്നായിട്ടൊന്നര സോപ്പിടുക കേട്ടോ.
ആ, ഞാൻ പറയാം.
ആ, എന്നാ അയാള് വരും.
അയാള് വരട്ടെ.
നേരം വൈകിയോ?
ആ, കുറച്ച് വഴി കുറെ നേരമായി കാത്തിട്ടൊക്കെ.
ആ ശരി. ആ ആ ശരി.
വാ വാ വാ.
നിങ്ങൾ എഗ്രിമെന്റ് പേപ്പർ എടുക്കി.
ആ ലഭിച്ചോ? ആ അഗ്രിമെന്റ് പേപ്പർ എടുത്താ ആ പൈസ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, അത് എടുത്തോ. ഇനിയിപ്പോ ഏതായാലേ അതോട് കൊടുക്കാം, ഉള്ളത് കൊടുക്കാം. വേഗം കൊണ്ടുവരേ.
പൈസ കേട്ടോ.
ഇത് അഗ്രിമെന്റ് കേട്ടോ, ഇത് പ്ലാനാണ്, ഇത് പ്ലാൻ.
അല്ല താത്ത, നിങ്ങൾ ആ തറ പൊളിക്കണം.
ആ
അവിടെ കഞ്ഞിമോളുടെ അവിടെ അങ്ങനെ ഇതാണ് എന്താണ് കക്കൂസ വരുന്നത്, പറ്റൂല.
ആ ആ.
അപ്പൊ അവിടെ പൊളിച്ചിട്ട് നീട്ടണം. അപ്പൊ അതിന് ചെലവ് വരും. അപ്പൊ അങ്ങനെയൊക്കെ ചിലപ്പോ ലാസ്റ്റ് എല്ലാ പണിയും ചെയ്തു കൊടുക്കാനുള്ള എഗ്രിമെന്റ് ആണ്.
നിങ്ങളെന്തായാലേ ഞങ്ങക്ക് ഇത്തിരി പൈസ നിങ്ങളിപ്പോ പറഞ്ഞില്ലേ, അതിന് കുറച്ച് കുറക്കണം. അറിയോ, ഇത് ഞങ്ങളെ തറവാട് വീടാ, ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റണില്ല. അതുകൊണ്ടാണ് വേഗം പണിയെടുക്കും വേണം.
അതെ, 4 മാസം കൊണ്ട് പണി ഫുള്ള് പൂർത്തിയാവും. പൈസ നിങ്ങള് ഗഡു കൂടി തരാതെ പകുതി പകുതി രണ്ട് ഗഡുവാണ്. ഞങ്ങൾ കണ്ടല്ലേ, നിങ്ങൾ മറക്കുവോ?
ഇല്ല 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 ഇല്ല.
അല്ലൊക്കെ എഴുതിനു പിന്നെ ഇത് വരരുത്.
ആ
പകുതി ഇപ്പൊ തരാം, പകുതി പണി കഴിഞ്ഞാൽ ഫുള്ള് തരണം. നിങ്ങൾ പൈസ വൈകിയ വാർപ്പും ഒക്കെ നീളും. മനസ്സിലായോ?
പിന്നെ നിലമ്പടി എന്താ വേണ്ടത് പറഞ്ഞില്ല. എന്താണ് എന്നോട് പറഞ്ഞു ഗ്രാനൈറ്റ് എന്താ പറഞ്ഞത്?
ആ.
അതെന്താ പറഞ്ഞാൽ സത്യം പറയാലോ, നിങ്ങൾ കേട്ടില്ലല്ലോ. സാധനങ്ങൾ കുറച്ച് എന്റെ കയ്യിലുണ്ട്, ഗ്രാനൈറ്റും മാർബിളൊക്കെ. ഞാൻ അത്ര പൈസ കുറച്ചിട്ട് ഇയാൾ പറഞ്ഞിട്ടുണ്ട്, അത് കുറച്ച് തരാൻ നിൽക്കണം. അത് നിങ്ങൾ എടുക്കണ്ട, എന്റെ സാധനമുണ്ട്.
പറഞ്ഞ അവധിക്ക് തീർച്ചയായും വേണം.
ആ.
പറഞ്ഞ ആ പൈസ ഉണ്ടല്ലോ, നമ്മള് കരാറെടുത്തില്ലേ, അത് കുറച്ച് താഴ്ത്തിയിട്ട്.
ഉം ഉം ഉം. ഇനി എന്താ കുറക്കണം? ഞാൻ എന്റെ പരമാവധി ഞാൻ കുറച്ച് തന്നത്. ഞാൻ ഇങ്ങോട്ട് പറഞ്ഞത് ഞാൻ ഇയാളെ അയ്യപ്പ അങ്ങോട്ട് കുറച്ചാണ് പറഞ്ഞല്ലേ. പകുതി ഇപ്പോ പകുതി പണി നമ്മൾ ഇപ്പോൾ തരേണ്ടി.
ആ, അത് തരാം.
പിന്നെ ആ അല്ല പണി പകുതി കേണ്ട് എന്താ പണി കേട്ടെന്ന് ചോദിക്കരുതേ. മണലല്ല, ഞാൻ ആദ്യം പറഞ്ഞു എംസാൻഡാണ്, മനസ്സിലായേ? പിന്നെ ബാത്റൂം പുറത്തു എടുക്കണോ?
ആ, പുറത്തേക്കൊന്ന് വേണമെന്നുണ്ട്.
അത് ഉൾപ്പെട്ടില്ല. അത് ഞാൻ എന്റെ ആ വെറുതെ എന്റെ ഒരു ദിവസം പറയണം.
അത് ഉൾപ്പെട്ടിട്ട് ബാത്റൂം പുറത്തേക്ക് എന്താ പറ്റിയ?
അത് നമ്മൾ കരാറിൽ പറഞ്ഞിട്ടില്ല.
ബാത്റൂം പുറത്തേക്ക് ഒന്ന് നല്ലതല്ലേ, വേണ്ടതല്ലേ?
ആ, ഞങ്ങള് അറ്റാച്ച്ഡ് ഉള്ളതേ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് പുറത്തേക്ക് ഇട്ടോളി.
അല്ല, അത് ചെറിയ പണിയുള്ളൂ, ഇത് കുറെ പഠിക്കണം. ആ അത് എന്റെ സ്വയം പറഞ്ഞ ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ. 5 വരാം.
ഉം.
അത് ഷീറ്റ് മേഞ്ഞ പോരെ, അത് വാർപ്പില്ല കേട്ടോ.
അത് മതി.
ഉം. ആ, അത് മതി.
ആ ഷീറ്റ് മേഞ്ഞ കേട്ടോ.
ഷീറ്റ് വേണ മതി.
എഗ്രിമെന്റ് പേപ്പറിലത് ഇതിലിപ്പോ നമ്മൾ ഇതിൽ 15 രൂപ അല്ലേ?
ആ.
ഇതിനല്ലേ?
ആ ആ, പിന്നെ ഇതിലിപ്പോ തികച്ച് പൈസ ഇല്ല.
ആ
ഇതിലൊരു 7 ഉള്ളൂ. ബാക്കിയുള്ള പൈസ ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുമോ?
ഗൂഗിൾ പേ ഇല്ല.
എന്നാ ഒരു കാര്യം ചെയ്യാം, നിങ്ങളെ അക്കൗണ്ട് നമ്പർ പറഞ്ഞു തന്നാലേ ഞാനത് അതിലിട്ടുണ്ട്.
ആ ആ അതെ.
അത് ഇട്ടുതരട്ടെ. പിന്നെ ആ ഇന്നെ ഇടാൻ നോക്കാം.
ആ അത് ഇന്നിടണം. കാരണം അത് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞതാണ്, പകുതി പൈസ പറഞ്ഞത്.
ആ, ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം.
ഇപ്പൊ തന്നെ നിങ്ങള്
വിളിക്കുമ്പോ നിങ്ങള് ആ അക്കൗണ്ട് നമ്പർ പറഞ്ഞു തന്നാൽ മതി കേട്ടോ.
ആ ആ ഇതുണ്ട്.
എന്നാ അത് വെച്ചോളൂ. ആ.
പിന്നെ പൈസ അങ്ങനെ റെഡിയായി.
ഉം.
ഇതിൽ താത്ത മാറ്റുന്നില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ആ ഉറപ്പല്ലേ?
ആ
ഇപ്പൊ കേട്ടില്ലേ? ആ എന്നാ അങ്ങനെ. അപ്പൊ എന്നാ അക്കൗണ്ട് കിട്ടോ, അക്കൗണ്ട് കിട്ടോ.
ആ ആ, ആയിക്കോട്ടെ.
ഏട്ടോ ഒന്ന് നിക്കിട്ടോ.
എന്തേ?
അതെ, നേരത്തെ നമ്മള് പറഞ്ഞിരുന്നു, നിങ്ങൾ ആ പൈസ കുറച്ചും കൂടി കുറക്കണം കേട്ടോ. ഇവിടെ
താത്ത ഞാനിത് പരമാവധി കുറച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അതിൽ കുറയ്ക്കാൻ കഴിയിലേക്ക്.
ഞങ്ങൾ കഷ്ടപ്പാട് കൊണ്ടാണ്.
എന്ത് കഷ്ടപ്പെട്ടിപ്പോ ഇത് കമ്പിക്കൊക്കെ എന്താ വില? ഞാൻ ഇത് ഞങ്ങളുടെ ലാഭം കൊണ്ടല്ലേ ഇവിടെ നാട്ടിൽ പണി കിട്ടണം, അതുകൊണ്ട് എടുത്താണ്. ഒരു 50 ഉറുപ്പ ഞാൻ കുറച്ചിട്ടുണ്ട് ഇപ്പോ.
എന്നാലും ഒരു
ഇനിയിപ്പോ ആള് കേക്കണ്ട അല്ലേ? അതിന്റെ ഇനി ആള് പറഞ്ഞില്ലേ എത്രക്ക് എടുത്തെന്ന് ചോദിക്കും ആൾക്കാർ. അപ്പൊ നിങ്ങൾ പറഞ്ഞാൽ മതി, സംഖ്യ പറയത്തെ അല്ലേ?
എന്തൊക്കെ അയാൾ പറഞ്ഞു?
അയാൾ 50 കുറക്കാറുണ്ട്.
കുറക്കാന്ന് പറഞ്ഞോ? ആ, എന്റെ വർത്താനം കൊണ്ട് ഇപ്പൊ 50 കുറഞ്ഞുല്ലേ? എന്നാ ആയിക്കോട്ടെ. പോയോ?
പിന്നെ 20 ദിവസമായി ഒന്നും ആയിട്ടില്ല അവിടെ. അതിന്റെ ഫ്രണ്ട് ഭാഗം ഒന്നും ക്ലിയർ ആക്കിയിട്ടില്ലല്ലോ.
അതിന്റെ ഫ്രണ്ട് ഭാഗം ക്ലിയർ ആയിട്ടുണ്ടാവല്ലോ, മിന്നാന്ന് അടച്ചല്ലോ.
അടച്ചോ?
നിങ്ങൾ മിന്നാന്ന് പോയോ?
മിഞ്ഞാന്ന് പോയിട്ടില്ലപ്പോ, അതിന്റെ 2 ദിവസം മുന്നേ പോയതാ.
പോയതാണ്. ആ, അവിടൊക്കെ അടച്ചു, ഫ്രണ്ടൊക്കെ ശരിയാക്കി. പിന്നെ തിങ്കളാഴ്ച വാർപ്പാണ്.
ആ.
പക്ഷെ നിങ്ങളെ പൈസ അക്കൗണ്ട് കിട്ടില്ലല്ലോ.
അത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ, ഞാൻ അങ്ങോട്ട് അതാ പറഞ്ഞത്. എന്ത് പറഞ്ഞത്? പൈസ രണ്ട് കഷ്ണം തരണം, പകുതി ഇപ്പോഴും പകുതി അപ്പോഴും. ഞാൻ പിന്നെ അയ്യഭാഗം കണ്ടിട്ടാണ് ഇപ്പൊ നിങ്ങളത് സമ്മതിച്ചത്. പക്ഷെ ഇങ്ങനെ ആകുമ്പോ വലിയ ബുദ്ധിമുട്ടാവും.
ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി, അതുകൊണ്ടാണ്. നാളെ മറ്റന്നാളായിട്ട്
വാർപ്പ് തിങ്കളാഴ്ച നടത്താനാണേ.
അതിന്റെ ഉള്ളിൽ തരാം.
നിങ്ങൾ പൈസ തന്നാലുള്ള വാർപ്പ് നടത്താം.
അതെ.
അല്ലാതെ നടക്കാൻ കഴിയില്ല. ആ മുട്ടും പല ആ മഴത്തിൽ നടക്കണേ, മഴ കട നനയില്.
ഇപ്പൊ എന്താ ഇപ്പൊ ചെയ്യാ?
നിങ്ങൾ പറയും ആ താത്ത വിളിച്ച്.
ലബീസോ, ഒന്ന് വന്നാ.
എന്തേ? ആ ഏട്ടാ, എന്താ പെരപ്പണിയൊന്നും ആയിട്ടില്ലല്ലോ.
ഇപ്പൊ നിങ്ങൾ തന്ന പൈസനെക്കാളും കൂടുതൽ പണി നടന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞാണ് പൈസ വേണം പറഞ്ഞത്. അക്കൗണ്ട് ഞാൻ മിന്നാന്ന് ആളെ റോട്ടിൽ നിന്ന് കണ്ടു, പൈസ പറഞ്ഞു അക്കൗണ്ട് കിടാൻ പറഞ്ഞു, ഇട്ടില്ല, ഇന്നിട്ടില്ല. പെരപ്പണി കഴിഞ്ഞിട്ടാ പറഞ്ഞിട്ട് കാര്യമില്ല, പൈസ വേണം.
അപ്പൊ നിങ്ങൾ ഇന്നാൾ പൈസ കൊണ്ടുപോയില്ലേ? എന്നിട്ട് അത് കൊടുത്തിട്ടില്ല ഇതുവരെ?
ഞാനേ ചെറിയൊരു സ്വീപ്പിപ്പെട്ടു, അത് ഞാനേ പിന്നെ എനിക്ക് പറഞ്ഞു. വാ.
താത്താ, നിങ്ങൾക്ക് കാര്യം പറഞ്ഞത്, ഞാൻ ഇയാളെ അയ്യപ്പാൻ കണ്ടു ചെയ്താണ്. ഞാൻ പണ്ടുണ്ട് ഇയാൾ പറഞ്ഞ ഓട്ടോറിക്ഷക്കാരനാണ്, എന്റെ വീട്ടിൽ ഗതിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ പണി തുടങ്ങിനെ. ഞാൻ ഇയാളോട് പറഞ്ഞു ചില്ലറ പണി ഞാൻ എടുക്കില്ല, ആ വലിയ വലിയ കൊണ്ടെടുക്കുന്ന പണിയാണ്. എന്നിട്ടാണ് ഞാൻ തുടങ്ങിയത്. ചോദിച്ചോണ്ട് നിങ്ങൾ മാപ്പിളോട്. ഇപ്പൊ ഞാൻ പോകുമ്പോൾ അല്ല അന്ന് പൈസ 7 രൂപയാന്ന് 8 റുപ്യ അക്കൗണ്ടിൽ പറഞ്ഞു, കിട്ടില്ല. എനിക്ക് പണിക്കാർക്ക് പൈസ കൊണ്ടേ. നിങ്ങളിപ്പോ 4 മാസം കൊണ്ട് പണിയാണെങ്കിൽ ഒരു 15 ദിവസം വേണം വാർപ്പ് കഴിഞ്ഞിടാനിൽ. പിന്നെ പൊളിക്കണം മുട്ടും പലയും. ഒരു മാസം അങ്ങനെ പോവോ? പിന്നെ തേക്കണ്ടേ, ടൈൽസ് വെക്കണ്ടേ? 4 മാസം ഇതാകുമ്പോൾ കഴിയും. അല്ല നിങ്ങൾക്ക് പൈസ ഉണ്ടാവുമോ ഇല്ലേ? നിങ്ങൾ
അത് എന്തേലും ചെയ്ത് തരാ.
പൈസ തന്ന മാത്രം പണിയെടുക്കുള്ളൂ. പിന്നെ മാസം കണക്കും പണ്ട് കാരണമില്ല. തല്ല് മക്കളും കൂടെ ഞാൻ എന്നോട് അവരില്ലേ ഉള്ള കാര്യം വിട്ട് പറഞ്ഞുതരാം. തിങ്കളാഴ്ച വാർപ്പാണ്, ഞായറാഴ്ച എന്നാ വെച്ച് ചൊവ്വാഴ്ച, ആ ഞായറാഴ്ച തരിക, തിങ്കളാഴ്ച വാർക്കും ചെയ്യും അല്ലേ?
ആ, അതിൻ്റെ ഉള്ളിൽ തരാം.
ഒന്ന് പറഞ്ഞളി. നിങ്ങളെ വിളിച്ച ആളെ വിളിച്ച്.
എവിടെ നിങ്ങള്?
നിങ്ങളേ ഞായറാഴ്ച തരുമോ?
ഞായറാഴ്ച എന്തേലും ചെയ്തിട്ട് തരാ.
അയ്യ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും പറഞ്ഞത്?
ഞാൻ ചെറിയൊരു സ്വിപ്പിൽ പെട്ടതാണ്.
എന്ത്
അത് പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് തിരിമറി വെച്ചാണ് 2 ദിവസത്തിനുള്ളിൽ തരാന്ന് പറഞ്ഞതാണ്.
ഇയാൾ ഇങ്ങനത്തെ ആളാണോ?
അതുകൊണ്ടാണ്, അല്ലാതെ ഇപ്പൊ അന്നെ ബുദ്ധിമുട്ടിക്കണോ വെച്ചിട്ടല്ല. ഞാൻ അങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ട ആളാവുകൊണ്ടാണ്.
ഇയാൾ എന്തീ പണം?
എന്തായാലും അതിന്റെ ഉള്ളിൽ തരങ്ങക്കെ.
ഞായറാഴ്ച പൈസ തിങ്കളാഴ്ച ഞാൻ വാർക്കും.
ആ
ആ മുട്ടും പലങ്ങളിൽ നടക്കണത്
ആ, അതിന്റെ ഉള്ളിൽ തരും.
ആ
നനഞ്ഞ് പിണ്ടിയണു, അത് നാസാവും. അതുകൊണ്ടേ പറഞ്ഞത് നിങ്ങളെ വാക്കട്ടെ പോണത്. ഞാൻ ഞായറാഴ്ച നിങ്ങളെ അക്കൗണ്ടിൽ ഇടുവോ?
ആ
ഞങ്ങൾ വരുന്നില്ല. ആ ഞായറാഴ്ച എന്നാൽ എൻ്റെ അക്കൗണ്ടിൽ കിടണം കേട്ടോ. ബാക്കിയുള്ള ഞാൻ പറയില്ല, ഞാൻ ഒരു സമാധാനം തരാം. ഇത് നിങ്ങൾ തരുന്നു വേണം. കാരണം വാർപ്പും പടവും കഴിയുന്നവരെ പിന്നെ നിലമ്പണിയൊക്കെ അല്ലേ തേപ്പല്ല, നിങ്ങൾ ഫുള്ള് ഞാൻ എടുത്തോളാം. ഇത് നിങ്ങൾ തരുന്നു വേണം കേട്ടോ.
ആയിക്കോട്ടെ.
ഞായറാഴ്ച അക്കൗണ്ടിൽ വരണം. ഞായറാഴ്ച ബാങ്ക് ഇല്ല, അപ്പൊ പിന്നെ ചേരണം കേട്ടോ.
ആ, ശനിയാഴ്ച ഇടാ. ആ, എന്നായിക്കോട്ടെ. നിങ്ങളേ അവരെ കുറ്റം പറയാനൊന്നുമില്ല. അയാൾ എടുത്ത പണി നല്ല വൃത്തിയുണ്ട്, നല്ല അടിപൊളിയായിരുന്നു. നമ്മളിപ്പോ കൊടുത്ത പൈസക്കുള്ള പണി അയാൾ എടുത്തിട്ടുണ്ട്.
രവീശോ, ഇതുവരെ അയാളെടുത്ത പണികളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. പക്ഷെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പണി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടുന്നാ പൈസ കൊടുക്കുക? അയാളാണെങ്കിൽ രാവിലെ വിളിച്ചിരുന്നു, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും വിളിച്ചു. അപ്പൊ അയാൾ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അയാളിപ്പോ വരുന്നുള്ളതിലാണ് നമ്മളിപ്പോ കാത്തിക്കുന്നത്. എന്താ നമ്മൾ ചെയ്യുക? എന്തേലും മാർഗം ചെന്ന് പറഞ്ഞാട്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കൊടുക്കാനുള്ള പൈസ ഞാൻ കൊടുത്തിക്കണ എങ്ങനെയാണെന്നറിയോ? വണ്ടിയുടെ RC വെച്ചിട്ടാണ് കൊടുത്തിക്കണത്. ആ, ഞാൻ പിന്നെ അത് ആരോടും പറഞ്ഞിട്ടില്ല.
നിങ്ങളേ RC വെച്ചിട്ടേ 1 ലക്ഷം കിട്ടിയിട്ടുണ്ടാവും. ബാക്കി 7 ലക്ഷം അത് എങ്ങനെ ഉണ്ടാക്കിന്ന് പറയുന്നെ വേണം. ഇവിടെ ഇപ്പൊ ആരുമില്ലല്ലോ, അത് പറയുന്നെ വേണം എന്നോട്.
സംഗതി നബീസ് വെച്ച് പറഞ്ഞ മാതിരി RC വെച്ചിട്ട് 1 ലക്ഷം തന്നെ കിട്ടിക്കണത്. പിന്നെ ഞാനേ ഇത് ആരോടും പറയണ്ട, കുട്ടികളൊന്നും അറിയണ്ട, ഞാൻ പെരയുടെ ആധാരം വെച്ചിട്ടു.
ആധാരം വെച്ചങ്ങള്
ആ, വേറെ വഴി ഉണ്ടായില്ല. നിമ്മാനോടും ഉപ്പാനോടും വല്ലോടും കാക്കൂനോടൊന്നും പറയണ്ട,
എന്താ ഈ കേൾക്കുന്നത്?
ആരേലും കേൾക്കും, ഉണ്ടായിരിക്കും. ഇതൊരു കാര്യം ചെയ്യും, ഇതിങ്ങനെ ഉരുട്ടി ചുരുട്ടിട്ടൊക്കെ പാടെ ഞാൻ ഇവിടേക്ക് എത്തിച്ചു. ഇതിനി ഒരു മാർഗമുണ്ട്. എന്തു അറിയോ?
എന്താ?
അന്ന് ഞാൻ ആ വലിയ വർത്താനൊക്കെ പറഞ്ഞു, അനക്ക് ഓരി കിട്ടിയ സ്ഥലം ഇത് വിൽക്കൊന്നും വേണ്ട, അത് കൊടുക്കണ്ട, അത് അവിടെ ഇരുന്നോട്ടെ എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇത് അപ്പനോട് പറഞ്ഞു, കാക്കോ ആരറ്റെ അത് ചോദിച്ചു കൊടു, അത് ഞാൻ കൊടുക്കട്ടെ എന്ന് ഇജ്ജ് പറഞ്ഞല്ലോ.
ആ, കാക്കു.
ആ കാക്കു. അപ്പൊ ഞാൻ അന്ന് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഇന്നിപ്പോ ഞമ്മക്കൊരു മാർഗം എന്തുള്ളൂ അറിയോ? അത് ആർക്കേലും കൊടുത്തിട്ട് ആ പൈസ എന്നിട്ട് മേടിക്കുക. കോൺട്രാക്ട് വരുന്ന സമയത്ത് ഇനിയിപ്പോ അല്ലാതെ വേറൊരു മാർഗവുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അയാളെ വിളിക്കാം. എന്താ ഇജ്ജ് പറയണത്?
ആ, ഇപ്പൊ എവിടെ എത്തി? ഇക്കറിയാർന്നു അതെ ഇവിടെ എത്തുന്നേ. അപ്പൊ ഞാൻ അന്ന് തന്നെ പറഞ്ഞില്ലത്, എന്തായാലും കാക്കോ എടുക്കും. നമ്മളെ കുട്ടികളവിടെയും ഞമ്മള് പടി. നമുക്ക് ഇനി കുട്ടികളും ഞമ്മക്കുമായിട്ട് ഇവിടെ പാർക്കണം. എനിക്ക് അതാണ് വേണ്ടത്, നമുക്കൊരു വീട്.
അപ്പൊ എന്തായാലും നാളെ തന്നെ കാക്കൂനെ വിളിച്ചിട്ട് ഞാൻ പൈസ തരാൻ പറയാ. നിങ്ങൾ കോണ്ടാക്ടിനെ വിളിച്ചോളി കേട്ടോ.
പിന്നെ അന്റെ ഒരൊറ്റ വാക്കൊണ്ടാണ്. അപ്പൊ നീ വാക്ക് മാറ്റരുത് കേട്ടോ.
ഇല്ല, നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോളി.
ആ, എന്താ അറിയോ, അല്ലാതെ എന്നെ കൊണ്ട് ഒരു വഴിയില്ല. ആ ഫോൺ എടുത്താ വിളിച്ചോക്കട്ടെ എന്നാ. ഇപ്പൊ തന്നെ വിളിക്കുക. ഹലോ, ആ ഏട്ടാ, നിങ്ങളെവിടെ? ആ, ഞങ്ങളിപ്പോ ഒന്ന് വരാൻ പറ്റുമോ? ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എന്നാ വരീട്ടോ, ഞങ്ങളിപ്പോ ഇവിടെ വെക്കാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതടച്ചു.
എന്തേ വിളിച്ചത്? പിന്നെ ഞാൻ എന്താ പറയാന്നറിയോ? അന്ന് വിളിച്ചില്ലേ, നിങ്ങൾ തന്ന പൈസക്ക് ഇത് മോത്തേക്ക് മോത്തേക്ക് നിങ്ങൾ അങ്ങോട്ട് എന്റെ മോത്തേക്ക് നിങ്ങൾ തന്ന പൈസക്ക് ഇപ്പൊ പണി പൂർത്തിയായി.
ആ ആ
ഇനി നിന്റെ കണക്ക് ഇല്ലാൻ പറയില്ല, നിലം കോൺക്രീറ്റും ഉണ്ടാവും. നോക്കിക്കോളി, ആ മണ്ണ് വാട്ടി കോൺക്രീറ്റ് ചെയ്യാണ്ട് ഇനി കഴിഞ്ഞ പ്ലംബിങ് ചെയ്തു, അതൊക്കെ ചെയ്തു, നിലം കോൺക്രീറ്റ് കഴിഞ്ഞാൽ എന്റെ കഴിഞ്ഞു, തന്ന പൈസക്കായി. എന്നാൽ എന്റെ കണക്കിൽ ഈ നിങ്ങളെ താത്ത പറഞ്ഞ പണി കുറച്ചാണ്. ഇനി നിങ്ങളെ ബാക്കിയുള്ള പണി നിങ്ങൾ വേറെ ആളുടെ എടുപ്പിക്കാവും നന്നാവുക. ഇനി വേറൊന്നുണ്ട്, ഞാൻ ഈ തന്ന പൈസക്കുള്ള പണി എടുത്തിട്ടില്ല എന്നുള്ള നിങ്ങൾ വേറെ ആരോടും കൊണ്ട് കാണിച്ചു കേട്ടോ, ഞാനും കുഴപ്പമില്ല. ഞാൻ നിന്നെ പറഞ്ഞു നിലം കോൺക്രീറ്റ് ഞങ്ങൾക്ക് തരും, അതിൻ്റെ ഒരു ഇതിന് സന്തോഷത്തിന്. അപ്പൊ താത്ത കേട്ടില്ലേ? ശരിതാ.
ഏട്ടാ, നിങ്ങൾ നിക്കേ.
എന്താണ്
നിങ്ങൾ എന്താ അങ്ങോട്ട് പറയുമ്പത്തിന് ഇങ്ങോട്ട് പോകാൻ നിക്കണോ? ആകെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് പോണെന്താ?
അല്ല ഒച്ചപ്പാടുണ്ടാക്കല്ലേ, നിങ്ങൾക്ക് ഒരു ഗൗരവം അറിയാനായിട്ടാണല്ലേ, നിങ്ങൾക്ക് തമാശയാണ്.
ഗൗരവമൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ട്.
ആ
നിങ്ങൾ പണിയെടുത്ത് ഉഷാറായിക്കണോ?
അത് എല്ലാരും പറയലേ.
ആ, അതിനൊരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ തന്നെ ഇനി പണിയെടുത്താ മതി.
താത്ത പറയട്ടെ, നിങ്ങൾ പറഞ്ഞ ഏൽക്കൂല. അതെന്താ
ഞാനും പോളും പാടെ തന്നെയാണ് ഇത് പറയണത്.
അതെ താത്ത പറയട്ടെ. എന്താണ് പറഞ്ഞ അഭിപ്രായം?
ആ, നിങ്ങൾ തന്നെ പണിയിട്ടാ മതി.
അപ്പൊ 1.5 മാസം കഴിഞ്ഞാല് ഞാൻ പൈസ ചോദിക്കുള്ളൂ, പണി ഫുള്ള് ഫിനിഷിങ് ആവും. പോരെ? നിങ്ങൾ മാറ്റുന്നില്ല, നിങ്ങൾ കേട്ടോ.
ഇല്ലല്ല.
ഡയലോഗേ നല്ല ഇതില് പറയുന്നുണ്ട്. ഒക്കെപ്പാടായിത്തീരെന്നാവും.
ആ ആ പിന്നെ എന്നാ മറക്കണ്ട കേട്ടോ, 15-ാം തീയതി. ആ ആ കുടുംബസമേതം എല്ലാരും വരണം കേട്ടോ. ആ ആ 15. ആ ആ ആ വാ വാ. ആ എന്നാ ഓക്കെട്ടോ, ശരി ശരി.
ഇത് ശരിക്കും ക്ഷമ ക്ഷണം.
ക്ഷണം എല്ലാരും വിളിക്കുക.
എന്നപ്പത്?
15-ാം തീയതിയാ.
15-ാം തീയതി. ആ ശരി.
15-ാം തീയതി അപ്പൊ ആയി. അടുത്ത ഈ പന്തല് കെട്ടണം, ഒക്കെ ശരിയാക്കണം, ഇവിടെ ഒന്ന് വൃത്തിയാക്കണം, പിന്നെ കട്ട് ചെയ്തൊക്കെ അങ്ങോട്ട് മാറ്റണം.
ആയില്ലേ? ആ ആ
എന്നാ വാ ഇരിക്ക്.
ആ ഇല്ല, ഞാൻ പോവാ. ആ ആ അല്ല, ഞാൻ പോവാ.
അല്ലേ ഇരിക്ക്.
അല്ല, ഞാൻ പോവാ. പിന്നെ പണിക്കാർ കാത്തിക്കണ്ടവിടെ.
പണിക്കാര് കാത്തിക്കണ്ടല്ലേ?
ആ
എന്നാ രമേശ് ആ പൈസ എടുക്ക്. ആ ആ മൂന്ന് കുട്ടികളാ.
ആ ശരി. ആ ശരി.
ഇതാ പൈസ തന്നു.
ഇതെത്ര?
ഇതിൽ കുറച്ചുള്ളൂ.
കുറച്ചേറത് മത്തി വാങ്ങുന്നല്ലോ.
അല്ല അതില് പിന്നെ ഉണ്ട്, ആറുണ്ട്.
ഉണ്ട്. എത്ര ഉണ്ട് പറയും? ആറോ?
ആ മൂന്നും മൂന്നും ഉണ്ട്.
എന്താ നിങ്ങൾ ഈ കാട്ടുന്നത്? ഇത് നാണത് കാരണത്
ബാക്കിയുള്ളത് നമ്മൾ അക്കൗണ്ട് കാർഡ് ഇട്ടുതരാം.
താത്ത എന്താ നിങ്ങൾ പറഞ്ഞത്?
ബാക്കി അക്കൗണ്ടിൽ ഇടാം.
അക്കൗണ്ട് കടേ.
പക്ഷെ എന്താ ആദ്യം പറഞ്ഞത്? ഞാൻ പല പൈസ ഫുള്ള് തരണം ഞങ്ങൾ പറഞ്ഞു തന്നെയല്ലേ. നിങ്ങളിത് വാക്ക് മതി. പണി കഴിഞ്ഞ് എനിക്ക് ചോദിക്കാനുള്ള ഒരു ഇതില്ല, ഓപ്ഷനില്ല. നിങ്ങൾ തന്നില്ലെങ്കിൽ അതെന്ത് ചെയ്യാ?
തരും, ഉറപ്പായിട്ടും തരും.
ഉറപ്പായിട്ട് തരുന്നാൽ നിങ്ങൾ എന്താ ഇപ്പൊ ഇത് കാട്ടുന്നത്? നിങ്ങൾ വളരെ
ഇല്ല.
എന്നുവെച്ചാൽ ഞാൻ മറ്റന്നാ വരുമ്പോ നിങ്ങൾ പൈസ ഫുള്ള് തെരിഞ്ഞു വേണ്ടി വരും.
ഇല്ല, നിങ്ങളെ അക്കൗണ്ട് നമ്പർ നാളെ തന്നല്ലേ?
അതെന്നെ തന്നു അന്നായിക്കിടുവോ?
ആ, അതിലേക്ക് ഇട്ടുതരാം. ആ
ഉറപ്പല്ലേ? എന്നാ ഞാൻ നാളെ മറ്റന്നാ ഉണ്ടാവണം പൈസ.
ആ
അതെ അക്കൗണ്ടിക്ക് വരും.
ഉറപ്പല്ലേ?
ആ ഉറപ്പാ, ഇനി അതിലൊരു മാറ്റമൊന്നുമില്ല. ബാക്കി ആ പണിയൊക്കെ വൃത്തിയായി, എല്ലാം ഉഷാറായി, കുഴപ്പമൊന്നുമില്ല.
പണി കണ്ട വൃത്തിയില്ലേ? ആ ആ ആ ആ ഞാൻ ഇവിടെ എന്താ, ഞാൻ തമാശ പറഞ്ഞല്ല. ഇത് നിങ്ങള് പട്ടക്കല്ലേ അല്ലേ?
ആ ഉഷാറായി.
നല്ല നല്ല ഗ്ലാമർ തന്നെ അല്ലേ?
അതെ അതെ അതെ.
ആ നിങ്ങൾ കെതുകർ ഉഷാറായിണ്ടാവും വിചാരിക്കണു. ആ പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞു അക്കൗണ്ടിക്ക് നാളെ ഇടേണ്ടി വരും, ഇല്ലെങ്കിൽ മറ്റന്നാ. ഞാൻ ഇനി മറ്റന്നാ വരേണ്ടി വരും.
വേണ്ട, നാളെ തന്നെ ഇടാം.
ഉറപ്പല്ലേ?
ആ
എന്നാ ഇല്ല ഉറപ്പാണ്, ഇനിയിപ്പോ അതിലൊരു മാറ്റമൊന്നുമില്ല.
നിങ്ങൾ ചെറിയ കാണുമ്പോഴൊക്കെ പേടി.
എന്നാ ആയിക്കോട്ടെ.
അല്ല പൈസ തരാം. ആണ് ഉറപ്പ് മാത്രം
ആ ഇല്ല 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 ഓക്കെ.
ക്ഷണം നമുക്കില്ലേ?
ആ ആ അത് പറയാൻ പറഞ്ഞു. പിന്നെ 15-ാം തീയതി മറക്കാതെ രാവിലെ തന്നെ എല്ലാരെയും കൂട്ടിട്ട് വരിക കേട്ടോ.
ആ, അല്ല, മറന്നതാണ്.
മറന്നതാണ് ഈ തിരക്കിലേ. എന്നാ അങ്ങനെ ചെയ്യാട്ടോ.
അല്ല നിങ്ങൾ തമാശ കൂടുതൽ. കാരണം ഞാൻ പണിക്കാർക്ക് മലയാളീസ് ഇല്ലല്ലോ, ഒക്കെ ബംഗാളികളല്ലേ ആയിട്ട് നാട്ടിൽ പോവണേ.
ആ അതെ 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 അതെ.
ഇപ്പൊ ഇനി മാസമായില്ലേ, ക്രിസ്മസ് വരില്ലേ, അപ്പൊ ഒക്കെ നാട്ടിൽ പോവും.
അതെ അതെ.
കൊടുക്കണം.
ഉം ഉം ഉം.
ക്രിസ്മസേ വരില്ലേ, അപ്പൊ നാട്ടിൽ പോകുമ്പോ പൈസ കൊടുക്കണം അവർക്ക്, മാസം മാസം കൊടുക്കലേ.
അതെ അതെ.
അപ്പൊ അത് ഇട വരുത്തേതേ കേട്ടോ താത്താ, അത് പറഞ്ഞ മാതിരി.
ഇല്ല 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 ഇല്ല. ആ ആയിക്കോട്ടെ.
ഇല്ല സാർ, ഓട്ടം പോണോ?
ഓട്ടോ ഒന്നും പോണ്ട, ഓട്ടോ ഞങ്ങൾ പോയിക്കോളാം.
ഏ?
വണ്ടി എടുക്കും.
അല്ലേ സാറേ, ഒരടവെങ്കിലും ഞാൻ അടച്ചോണ്ടേ.
ഇല്ല, ഇനി അതിനുള്ള എക്സ്ക്യൂസ് ഇല്ല.
അല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു, ലാസ്റ്റ് കഴിഞ്ഞു. ഈ വണ്ടി ഞങ്ങൾ കൊണ്ടുപോകാം.
ഒരടവെങ്കിലും ഞാൻ അടച്ചോളെ.
ഒരു രക്ഷയില്ല.
മൂന്നടവല്ലേ തെറ്റിട്ടുള്ളൂ, ഒരടവെങ്കിലും.
സമയപരിധി കഴിഞ്ഞു. എത്രയോ തവണ വിളിച്ചു. ഇനി നമുക്ക് ചെയ്യാൻ കഴിയില്ല.
ഞാൻ ചെയ്യും.
അല്ല, എന്താ ഇങ്ങനെ ഇരിക്കണേ? പെരപ്പണി കഴിഞ്ഞു, കുടിയിരിക്കലും കഴിഞ്ഞു. നീ പണിക്കൊന്നും പോണില്ലേ?
എവിടേക്ക് പോവാന് പണിക്ക്?
അപ്പൊ നിങ്ങളെ വണ്ടിയോ?
വണ്ടിയൊക്കെ അടവ് വെച്ച് കൊണ്ടുപോയില്ലേ.
അപ്പൊ ഇനി എങ്ങനെ ഈ ലോൺ അടക്കാൻ കണ്ടല്ലേ?
എനിക്കൊരു എത്തുപൊടി ഇല്ല, എന്താവാന്ന്.
ആ.
ഇതൊന്ന് ഭ്രാന്ത് പിടിക്കാതെ നിന്നേ, ഞാൻ പോട്ടെ.
നിങ്ങൾ എന്താ ചെയ്തോളി.